അയാളെ നേരെ കൊണ്ടുപോകുന്നത് ജയിലിലേക്കാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? അവിടുത്തെ ശിക്ഷകൾ പറയണ കേട്ടാൽ നമ്മൾ ഞെട്ടിത്തരിച്ചു പോകും. അധികം വരുന്ന ആളുകളും ഇത്തരം കേസിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആമിന ഷമീർ. വളരെയധികം ഭീതിദായകവും വേദനാജനകവുമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒരുപാട് കുടുംബങ്ങളിലെ ആളുകൾ പ്രവാസികളായിരിക്കാം. അതായത് നമ്മുടെ ജീവിതത്തിന് വേണ്ടി, അതായത് നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിന്, അല്ലെങ്കിൽ നമുക്ക് കഴിയാൻ അല്ലെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്ന് പുരയിടങ്ങൾ പോലും പണയം വെച്ച്, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെന്തെങ്കിലും ആഭരണങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പണയം വെച്ചിട്ടും വിറ്റിട്ടും പെറുക്കിയിട്ടും ഒക്കെയാണ് ഒരാൾ ഒരു അന്യനാട്ടിൽ പോയിട്ടൊരു ജോലി ചെയ്യാനുള്ളൊരു അവസരം നേടിയെടുക്കുന്നത്. ഈ അനുഭവത്തിലൂടെ കടന്നുപോയ ഒരുപാട് ആളുകളുണ്ടാകാം. ഞാനും അതിലൊരാളാണ്. നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് 2 ലക്ഷം രൂപ കടം നിൽക്കുമ്പോൾ ആ ഒരു 2 ലക്ഷം രൂപ കടം വീട്ടി ബാങ്ക് ലോൺ എടുത്തിരുന്ന ആ ബാങ്ക് ലോൺ തീർക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ഗൾഫിലേക്ക് ചേക്കേറിയ ആളുകൾ ഇന്ന് വർഷങ്ങളോളം കഴിഞ്ഞിട്ടും സമ്പാദ്യമെന്ന് പറയാനില്ല എന്നിരുന്നാലും ജീവിതം തട്ടിമുട്ടി പോണു എന്നേ ഉള്ളൂ. അത്രയൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ച് നമ്മൾ ഈ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഓമാനൂർ എടവണ്ണൂർ സ്വദേശിയായ ഫൈസൽ എന്ന ചെറുപ്പക്കാരൻ ലീവിന് നാട്ടിലേക്ക് വന്ന് ഗൾഫിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് തൻ്റെ കൂട്ടുകാരൻ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരന് വേണ്ടി കൊടുക്കാൻ ഒരു കുറച്ച് ബീഫ് കൊണ്ട് കൊടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. കുറച്ച് ബീഫ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ഒറ്റയടിക്ക് ചെയ്യില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? നമ്മുടെ വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കുടുംബക്കാരനാണ്, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മളത് ഏറ്റെടുത്തു പോകും. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ഈ കൊടുക്കുന്ന ആളുകൾ ഈ ആളുകളെ ചതിക്കുകയാണോ? നമ്മുടെ നാട്ടിലുള്ള ഒരു ശിക്ഷാ നടപടി ആയിക്കൊള്ളണം എന്നില്ല അല്ലെ? നമുക്കെല്ലാവർക്കും അറിയാം, മറു നാടുകളിൽ, അതായത് GCC കൺട്രികളിലൊക്കെ അവിടുത്തെ ശിക്ഷകൾ പറയണ കേട്ടാൽ നമ്മൾ ഞെട്ടിത്തരിച്ചു പോകും. അവിടെയൊക്കെ കിടക്കുന്ന ചെറുപ്പക്കാർ അല്ലെങ്കിൽ അവിടെയൊക്കെ ജയിൽവാസം അനുഭവിക്കുന്ന ആളുകളിലെ അധികം വരുന്ന ആളുകളും ഇത്തരം കേസിൽ പിടിക്കപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടി ചെയ്യുന്ന തെറ്റല്ല, ആരെങ്കിലുമൊക്കെ അവരുടെ കയ്യിൽ ഇങ്ങനെ മൂന്നാമതൊരാളായി വന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇതൊന്ന് അവിടെ കൊടുക്കുക, ഇത്രയേ അവർ പറയുന്നുള്ളൂ. ആ ഒരു പറച്ചില്, അതായത് ഞാൻ ഗൾഫിലേക്ക് പോവുകയാണ്, ആ പോകുന്നതിൻ്റെ കൂടെ ഇതൊന്ന് കൊടുക്കുക, നമ്മളൊരു ഉപകാരം ചെയ്യാണ്. പക്ഷെ ആ ഒരു ഉപകാരം കൊണ്ട് ആ ചെറുപ്പക്കാരനോ അല്ലെങ്കിൽ ആ കൊടുക്കുന്ന വാങ്ങിക്കപ്പെടുന്ന വ്യക്തിയോ അയാളെ ജയിൽ മോചിതനാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് തള്ളിവിടുമ്പോൾ ആ ഒരു കുടുംബമാണ് ഇരുട്ടിലാവുന്നതെന്ന് ആരും ചിന്തിക്കുന്നില്ല. എൻ്റെ ഹസ്ബൻഡും ഗൾഫിലാണ്. അദ്ദേഹം പോകുമ്പോൾ എപ്പോഴും അദ്ദേഹം പറയുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ കയ്യിൽ നിന്നും ഒന്നും മേടിക്കാൻ അദ്ദേഹം കൂട്ടാക്കില്ല. കാരണം നമ്മളൊരാളോട് പറയാണ്, അവർ നമ്മളോട് പറയാണ് നിങ്ങളിത് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുമ്പോൾ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകാം. പക്ഷേ നമ്മൾ ആരെ വിശ്വസിക്കും?
എങ്ങനെയാണ് നമ്മൾ വിശ്വസിച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുക? അപ്പൊ അതിന്റെ ഒരു ഉത്തമ തെളിവാണ് ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
നാട്ടിൽ നിന്ന് പോരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ എനിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കുറച്ച് ബീഫും അവിടെ എന്തോ ഊരവേദന ഉണ്ട്, അപ്പൊ അതിനെന്തോ ഒരു ബെൽറ്റും ഉണ്ട്, ഇതൊന്ന് കൊണ്ടുവരുമോ ചോദിച്ചു. അപ്പൊ ഞാൻ ആയിക്കോട്ടെ, നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ, ഇത് ആയിക്കോട്ടെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവന്റെ വീട്ടിൽ നിന്ന് എനിക്ക് വിളിച്ച് വൈകുന്നേരം എപ്പോഴാ പോണത്, എപ്പോഴാണ് പെട്ടി, എപ്പോഴാണ് കെട്ടുക, സാധനം എപ്പോഴാണ് എത്തിക്കണ്ടേന്ന് ചോദിച്ചു. ഞാൻ രാത്രി ഒരു 10 മണി 10:30 ആകുമ്പോൾ ഞാൻ പെട്ടി കെട്ടും. അത് അപ്പൊ ഞാൻ ഇത്രയും കാലമായിട്ട് ഞാൻ ഒരാളെ സാധനം കൊണ്ടുവന്നാലും ഞാൻ വിളിച്ചൊക്കെ ചെയ്യുന്നു. നമ്മളെ ആൾക്കാരല്ലേ, നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ എന്നുള്ളത് ഇതെന്താണെന്നറിയില്ല, എനിക്കെന്തോ തോന്നി പൊളിച്ചു നോക്കാന്നുള്ള എന്തോ തോന്നി. ഞാൻ പൊളിച്ചു നോക്കിയത്, തുറന്നു നോക്കിയപ്പോഴാണ് കഞ്ചാവാന്ന് മനസ്സിലായത്.
എടവണ്ണൂർ സ്വദേശിയായ ഫൈസൽ എന്ന ആള് ഗൾഫിലേക്ക് പോവാൻ തിരക്ക് പിടിച്ച് നിൽക്കുകയാണ്. അതായത് ചൊവ്വാഴ്ച പുലർച്ചെ അദ്ദേഹത്തിന് ഫ്ലൈറ്റാണ്, തിങ്കളാഴ്ചയാണ് ഇദ്ദേഹം രാത്രി എല്ലാ സാധനങ്ങളും കെട്ടി ഒതുക്കി. ഒരു ഗൾഫുകാർ വീട്ടിലുള്ള ആളുകൾക്ക് അറിയാം, തലേ ദിവസം തന്നെ പെട്ടിയൊക്കെ കെട്ടി റെഡിയാക്കി അവർ വെക്കും. എന്തെങ്കിലും മറന്നു പോയാൽ അല്ലേ, പെട്ടെന്ന് തിരിച്ചു വരാവുന്ന തൃശ്ശൂരോ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീടിനടുത്തേക്ക് എല്ലാവരും പോകുന്നത്, കടൽ കടന്നു പോവുകയാണ്. ആ ആളുകളൊന്നും മറന്നു പോകാതിരിക്കാനായിട്ട് നമ്മളതൊക്കെ സെറ്റ് ചെയ്തെടുത്ത് വെക്കും. ആ സമയത്തായിരിക്കും നമ്മളോട് ആരെങ്കിലും വന്നിട്ട് ഇതൊന്ന് കൊടുക്കൂ എന്ന് പറയാം. അപ്പൊ നമ്മൾ എങ്ങനെ അവരോട് പറ്റില്ല എന്ന് പറയും? അത് പറ്റില്ല എന്ന് പറയാനുള്ള മടി കൊണ്ട്, അല്ലെങ്കിൽ നമ്മളൊക്കെ അവരോടുള്ള സ്നേഹം കൊണ്ട് അടുപ്പം കുറയാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മളത് ഏറ്റെടുക്കുകയാണ്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഈ കൊണ്ടുവന്ന് കൊടുക്കുന്നവർ ഓർക്കുക, അവർ കടൽ കടന്ന് പോകുന്നത് അവരുടെ കുടുംബം പുലരാൻ വേണ്ടിയാണ്. കുഞ്ഞു മക്കളുള്ളവരാണെങ്കിൽ ആ മക്കളെ സങ്കടമില്ലാതെ വിഷമങ്ങളില്ലാതെ പോറ്റി വളർത്താൻ വേണ്ടിയിട്ടാണ്. പെങ്ങന്മാരെ കെട്ടിച്ചയക്കാൻ, മാതാപിതാക്കളെ നോക്കാൻ, മക്കളുടെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ, ഭാര്യമാരെ സന്തോഷത്തിൽ, ഭാര്യയെയും കുടുംബത്തെയും സന്തോഷത്തിൽ പരിപാലിക്കാനൊക്കെയാണ് ഒരാള് നാട് കടന്ന് കടലും കടന്ന് ഗൾഫിലേക്ക് പോകുന്നത്. സ്വാഭാവികമായും അവരവരുടെ ഒരുപാട് സ്വപ്നങ്ങളും പേറിയാണ് പോകുന്നത്. ഇങ്ങനെ കൊടുക്കുന്ന ആളുകൾ ഈ ചതിക്കുഴിയിലൂടെ അവരുടെ സ്വപ്നങ്ങളെ എല്ലാം തന്നെ ഊതിക്കെടുത്തുകയാണ് ചെയ്യുന്നത്. കൊണ്ടുകൂടുന്ന പൊതിയിലെ ഒരു കുപ്പിയിലാക്കിയിട്ട് കഞ്ചാവാണ് കടത്തിയെന്നാണ് പറയുന്നത്. എവിടെയെന്നല്ല, എവിടെയും അത് നിരോധിക്കപ്പെട്ട ഒന്നാണ്. ഈ സാധനം അവിടെ എത്തുമ്പോ അദ്ദേഹം പിടിക്കപ്പെടുമ്പോ ഇത് ആര് തന്നയച്ചു, എന്ത്, എവിടെ നിന്ന്, ഇതൊന്നുമില്ല, അവിടെ ചോദ്യം പറച്ചിലൊന്നുമില്ല. ആരുടെ കയ്യിൽ നിന്നാണോ ഈ വസ്തു പിടിക്കപ്പെട്ടത് അയാളെ നേരെ കൊണ്ടുപോകുന്നത് ജയിലിലേക്കാണ്. പിന്നെ ആ ഒരു അവിടെ ഒരു കോടതിയോ കാര്യങ്ങളൊക്കെ ആയി നേരം വെളുത്ത് വരുമ്പോ ഒരു പക്ഷെ അയാളുടെ ആജീവനാന്തം അവിടുത്തെ ജയിലുകളിൽ കഴിയേണ്ടതായിട്ട് വരുന്നു. എത്ര വേദനാജനകമാണ്. നമ്മളൊരാളോട് ഒരു സാധനം കൊണ്ടുപോകാൻ പറയും, ഇതുകൊണ്ട് തന്നെ എന്താണെന്നറിയോ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. തീർച്ചയായും ഒരു നാൾ പിടിക്കപ്പെടും, അത് ഉറപ്പായ കാര്യമാണ്. പക്ഷേ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ അത്യാവശ്യമായ ഒരു സാധനം ഗൾഫിലേക്ക് എത്തേണ്ടതുണ്ട്, അതിലൊരു പ്രശ്നവുമില്ല. പക്ഷെ ഈ സാധനം കൊടുത്തയക്കാനായി നമ്മളോട് ഒരാൾ പറയുമ്പോൾ അയാൾ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല, അയാളത് കൊണ്ടുപോകണില്ല. ഒന്ന് ആലോചിക്ക്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? കൂട്ടുകുടുംബാദികളെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമായി വന്നിരിക്കുകയാണ്. അതായത് നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കാം, ഇതൊന്ന് കൊടുത്തോട്ടാന്ന് പറയുന്നു, നമ്മളത് ചെക്ക് ചെയ്യാതെ കൊണ്ടുപോകുന്നൊരു സാഹചര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത്തരം എന്താ പറയാ, നിരോധിക്കപ്പെട്ട വസ്തുക്കളാണ് കൊടുത്തയക്കപ്പെടുന്നതെങ്കിൽ തീർച്ചയായും ചില മരുന്നുകൾ പോലും ഉണ്ടെന്നാ പറയണ. അങ്ങനെ അവിടെയൊക്കെ നിരോധിക്കപ്പെട്ട മരുന്നുകൾ ഇവിടെ നിന്ന് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരൊക്കെ പിടിക്കപ്പെടും. ഒരു പിടിക്കപ്പെടുമെന്ന് മാത്രമല്ല, പിന്നെ അതിന് വിചാരണയൊന്നുമില്ല, അവരാ ജയിലിൽ കൊണ്ടുവന്നിടും. അപ്പൊ ദയവായിട്ട് എനിക്കിത് കൊണ്ടുപോണവരോടല്ല എനിക്ക് പറയാനുള്ളൂ, കൊണ്ടുപോണവരെന്താണ് ചെയ്യേണ്ടതെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നുണ്ട്.
ഉപദേശം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് തന്നെ അവർ പോയതിന് ശേഷമല്ല പൊതി അഴിച്ചു നോക്കേണ്ടത്, അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ പൊതി അഴിച്ചു നോക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. കാരണം ഇതൊന്നും അറിയാത്ത നിരപരാധികളായിരിക്കും ഇതിനകത്ത് ക്രൂശിക്കപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തെക്കാട്ടിലും കൂടുതൽ ശിക്ഷ വിദേശ രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ നിരപരാധിയായ ആൾക്കാർ ക്രൂശിക്കപ്പെടും.
അപ്പൊ കൊണ്ടുപോകുന്നവരെക്കാൾ കൂടുതലായിട്ട് ഇത് കൊടുത്തയക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക. കാരണം അവരവിടെ കളിച്ച് ചിരിക്കാനോ സന്തോഷിക്കാനോ വേണ്ടിയല്ല പോകുന്നത്. ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തം തലയിലേറ്റി പോകുന്ന അവരെ നിങ്ങളെ പടുകുഴിയിലേക്ക് തള്ളിയിടരുത്. അങ്ങനെ തള്ളിയിട്ടുകൊണ്ട് ആ ഒരു കുടുംബത്തെ മുഴുവൻ ഹോമിക്കുന്ന ഒരവസ്ഥ നിങ്ങളുടെ ഭാഗത്ത് നിന്നില്ലാതിരിക്കുക. ഇനി വരും കാലഘട്ടങ്ങളിലും ആരും ഇത്തരം പ്രവർത്തികളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ മറ്റൊരു കുടുംബത്തെയാണ് നിങ്ങൾ വഴിയാധാരമാക്കുന്നത് എന്നൊരു ബോധം അത് നമുക്കുണ്ടായിരിക്കുക. ഗൾഫ് രാജ്യങ്ങളിലേക്ക് എല്ലാവരും പോകുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ബന്ധുമിത്രാദികൾ അവിടെ ഉണ്ടാകും. അവർക്കൊക്കെ എന്തെങ്കിലും ഒരു സാധനം അത്യാവശ്യമായി കൊടുത്തയക്കേണ്ടത് വന്നാൽ പോലും നമുക്കൊരാളോട് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എനിക്കൊക്കെ അങ്ങനെ ഒരുപാട് അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്റെയൊക്കെ ഹസ്ബൻഡ് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് മോനൊക്കെ പോവുകയാണെങ്കിൽ ഹസ്ബൻഡ് പറയും ഒരാളുടെ കയ്യിൽ നിന്നും ഒന്നും മേടിക്കരുത് കേട്ടാന്ന്. പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ നിരാകരിക്കുക? അപ്പം ഞാൻ ആളോട് പറയാം, അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ ശരിയാവുക, അവരെന്താ വിചാരിക്കുക? അപ്പം ആളെൻ്റെ അടുത്ത് ഒരേ ഒരു കാര്യം പറയുള്ളൂ, വിചാരിക്കുന്നവരെന്തും വിചാരിച്ചോട്ടെ, പക്ഷേ നമ്മൾ പറഞ്ഞയക്കപ്പെടുന്ന നമ്മുടെ മോനോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മക്കളൊക്കെ ആണെങ്കിൽ അവരെ നാളെ നമുക്കൊരു പക്ഷെ കാണാൻ പറ്റില്ലായിരിക്കാം. ഇങ്ങനെ എങ്ങാനും പിടിക്കപ്പെട്ടാൽ അങ്ങനെ സംഭവിക്കുന്നതിനേക്കാൾ നല്ലതാണ് അവരോടൊന്ന് ഇങ്ങനെ പറയാ, കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വരുന്ന ഒരു സങ്കടം ഇത്രത്തോളം ആകില്ല എന്നാണ് പുള്ളി പറയുക.
അപ്പൊ ഇന്നത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് അത് തുറന്നു നോക്കാൻ തോന്നിയില്ല. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ എയർപോർട്ടിൽ അദ്ദേഹം പിടിക്കപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ? ഒന്ന് ആലോചിക്കുക. അപ്പൊ നാളെ മേലാക്കം ഇത്തരം ഒരു പ്രവർത്തികൾ ഇല്ലാതിരിക്കുമെന്നൊന്നും നമ്മൾ വിശ്വസിക്കണ്ട. പക്ഷെ അത് കണ്ടപ്പോ നമ്മുടെ ഹൃദയം വല്ലാതെ വേദനിച്ചു പോയില്ല. നമ്മുടെ വീട്ടിലുണ്ട് ഈ പ്രവാസികളായ ആളുകൾ. അപ്പൊ അവര് പോകുന്നത് നമ്മുടെ കുടുംബത്തിന്റെ അത്താണിയായിട്ടാണ്, നമ്മുടെ കുടുംബത്തെ ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയാണ്. കാലങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും അല്ലേ, വർഷങ്ങൾ 10-20 വർഷത്തോളമായി ഇപ്പം എൻ്റെ ഹസ്ബൻഡൊക്കെ ഗൾഫിൽ. പക്ഷെ നാളെ ഇതുവരെയായിട്ട് നമുക്കൊന്നും ഒരു സമ്പാദ്യം എന്ന് പറയാൻ മാറ്റിവെക്കാനൊന്നുമില്ല. പക്ഷെ അൽഹംദുലില്ലാ നമ്മൾ ജീവിച്ചു പോകുന്നുണ്ട്. നമ്മുടെ അതാത് മാസത്തെ ആ ഒരു ബഡ്ജറ്റ് നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാലത്തെ ഒരു അവസ്ഥ ചിന്തിക്കാൻ പോലും വയ്യ. ഇത് തന്നെ ആയിരിക്കുമല്ലോ ആ കുടുംബത്തിൻ്റെയും എന്തോ അവരുടെ കുടുംബത്തിന്റെ ഒരു ഭാഗ്യമായിരിക്കാം അല്ലേ, അവരിത് മുൻകൂട്ടി അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും ആ ഒരു പിടിപാടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞതും ഒക്കെ. അപ്പൊ സർവശക്തൻ നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്യാണ്. ഇത്തരം ചതികളിൽ ആളുകളെ പെടുത്താതിരിക്കാൻ, അങ്ങനെ പെടുത്തുന്ന ഒരു മനസ്സ് ആളുകൾക്ക് ഇല്ലാതെ ആകട്ടെ അല്ലേ, ആർക്കും ഇങ്ങനെയൊന്നും തോന്നാതിരിക്കട്ടെ. എല്ലാവരും നല്ല മനസ്സിൻ്റെ ഉടമകളായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ആർക്കും ഇത്തരം അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ അമിന ഷമീർ.